കോന്നി ആനത്താവളത്തിലെ കൽപ്പന എന്ന കുഞ്ഞാനയുടെ വേർപാടിൻ്റെ വേദനയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതിയ കവിത അശ്രുപൂജ. കൽപ്പനേ, കണ്ണുനീർ കൊണ്ടു കുറിക്കയാണിന്നു ഞാൻ നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ. കാടിൻ്റെ മകളായ നാടിൻ്റെ ഓമലേ, കാതോർക്കയാണിന്നു നിൻ സ്വരവീചികൾ. കാടിൻ്റെ മകളായ നാടിൻ്റെ ഓമലേ, കാതോർക്കയാണിന്നു നിൻ സ്വരവീചികൾ. തുമ്പിയാൽ എന്നെ അണച്ചന്നു നിന്നതും കുമ്പ കുലുക്കി കുണുങ്ങിച്ചമഞ്ഞതും തുമ്പിയുയർത്തി സലൂട്ടന്നു തന്നതും തുമ്പിയാൽ ബാലരെ ആശീർവദിച്ചതും തുമ്പിയുയർത്തി സലൂട്ടന്നു തന്നതും തുമ്പിയാൽ ബാലരെ ആശീർവദിച്ചതും ഭൂലോകവാസികളെല്ലാവർക്കുമായിട്ടു ഭുവനയാം ദേവിക്കു പൂജ നടത്തി നീ പനിനീരു നേദിച്ചു വൃക്ഷത്തിനായിട്ടു പ്രണവമന്ത്രമണിനാദം മുഴക്കി നീ. നവ്യദിനങ്ങൾ തൻ പൂമാലയർപ്പിച്ചു കാണികൾക്കെന്നും കണിയായി നിന്നവൾ നിൻ ബാലലീലകൾ കണ്ടു മതിവരാതെത്ര പേർ കിന്നരായി ബാക്കി നിൽക്കേ, എത്ര പേർ കിന്നരായി ബാക്കി നിൽക്കേ. അനാഥത്വമൊട്ടുമറിയാതെ കാത്തൊരീ നാടിനെ കണ്ണീരണിയിച്ചു യാത്രയായി. അനാഥത്വമൊട്ടുമറിയാതെ കാത്തൊരീ നാടിനെ കണ്ണീരണിയിച്ചു യാത്രയായി. എത്രയനായാസം ഈ വേദി വിട്ടുപോയി, നീറുന്നൊരോർമ്മയാണിന്നു നീയോമലേ. എത്രയനായാസം ഈ വേദി വിട്ടുപോയി, നീറുന്നൊരോർമ്മയാണിന്നു നീയോമലേ, നീറുന്നൊരോർമ്മയാണിന്നു നീയോമലേ.